ഇസ്രായേൽ തടവിലാക്കിയ സ്വീഡിഷ് ആക്ടിവിസ്റ്റ് greta thunberg ഉൾപ്പെടെയുള്ളവരോട് സൈനികർ മോശമായി പെരുമാറി. പുഴുവരിക്കുന്ന ഭക്ഷണവും മലിനജലവും നൽകി ഗ്രേറ്റയെ പിടിച്ചു തള്ളി. ഇസ്രായേൽ പതാക പുതയ്ക്കാൻ നിർബന്ധിച്ചെന്നുമാണ് വെളിപ്പെടുത്തൽ. ഉപരോധം ലംഘിച്ച് ഗസയിലേക്ക് പോകാൻ ശ്രമിച്ചതിന് കഴിഞ്ഞ ദിവസം ഗ്ലോബൽ ഫ്ലോട്ടില ദൗത്യ സംഘത്തിന്റെ നാൽപ്പത് വോട്ടുകൾ പിടിച്ചെടുത്ത ഇസ്രായേൽ നാവികസേന ഗ്രേറ്റ അടക്കം നാനൂറ്റി അൻപതിലേറെ ആക്ടിവിസ്റ്റുകളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ വിവിധ രാജ്യക്കാരായ നൂറ്റി മുപ്പത്തിയേഴ് പേരെ മടക്കി അയച്ചു. തുർക്കിയിലെ ഇസ്തംബുൾ വിമാനത്താവളത്തിലെത്തിയ ഇവരാണ് ഇസ്രായേൽ തടവിൽ നേരിട്ട ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. greta thunberg എന്ന ഇരുപത്തിരണ്ടുകാരിയെ ഇനിയും അറിയില്ലേ? മനുഷ്യസ്നേഹത്തിന്റെ മാലാഖയാണ് greta thunberg. ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും ഏത് തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാകാമെന്നറിഞ്ഞിട്ടും ഗസയിലേക്ക് പുറപ്പെട്ട greta thunberg സമാനതകളില്ലാത്ത പെൺകരുത്താണ്. ഇതാദ്യമായല്ല ഗസയിലേക്ക് പുറപ്പെടുന്നത്, മുൻപും ശ്രമം നടന്നിട്ടുണ്ട്. യു എൻ ഉച്ചകോടിയിൽ ലോക നേതാക്കൾക്ക് മുന്നിൽ വികാരഭരിതയായി തൻ്റെ തലമുറയെ ഹരിതഗൃഹവാതകങ്ങൾ വമിക്കുന്ന ലോകത്തേക്ക് തള്ളിവിട്ടതിലുള്ള നിരാശ പ്രകടിപ്പിച്ച പെൺകുട്ടിയാണ് greta thunberg. പ്രകൃതിക്ക് വേണ്ടിയും മുഴുവൻ മാനവരാശിക്ക് വേണ്ടിയും അവൾ നിരന്തരം ഒച്ചയുതിർത്തു. ഭൂമി അപകടത്തിലാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ആ പെൺകുട്ടി വെള്ളിയാഴ്ചകളിൽ പഠിപ്പ് മുടക്കി സമരത്തിനിറങ്ങി. തുടരെ തുടരെ അവളുടെ ഉദ്യമത്തിന് ലോകശ്രദ്ധയാകർഷിച്ചു. ഇന്ന് ലോകം ആ പെൺകുട്ടിയെ ഉറ്റുനോക്കുകയാണ് അവളുടെ ശബ്ദത്തിനായി. ഗസയിൽ ഒരു നിലവിളിയിൽ തീർന്നു പോകുന്ന കുട്ടികൾക്ക് അന്നവുമായാണ് ഗ്രേറ്റയും സംഘവും ഗ്ലോബൽ ഫ്ലോട്ടില ദൗത്യത്തിന് ഒരുങ്ങിയിറങ്ങിയത്. ഇസ്രായേൽ ക്രൂരത ലോകത്തിന് മുൻപിലെത്തിക്കാൻ ഗ്രേറ്റ എന്നും നേതൃസ്ഥാനത്തുണ്ടായിരുന്നു. സ്വീഡനിലെ പ്രശസ്ത ഒപ്പറ ഗായിക മലേന എൺമാൻ, നാടകപ്രവർത്തകനും എഴുത്തുകാരനുമായ സ്വാൻഡെ ട്യുൻബർഗ് ദമ്പതികൾക്ക് രണ്ടായിരത്തി മൂന്ന് ജനുവരി മൂന്നിനാണ് ഗ്രേറ്റ എന്ന പെൺകുട്ടി പിറക്കുന്നത്. അത്രമേൽ തെളിച്ചമുള്ള കുട്ടിക്കാലമായിരുന്നില്ല ഗ്രേറ്റയുടേത്. അധികം ആരോടും സംസാരിക്കാതെ ഉൾവലിഞ്ഞ പ്രകൃതം, ഗാഢമായ ചിന്തയിലും ഗഹനമായ വായനയിലുമായി കഴിഞ്ഞ കാലം. പതിയെ പതിയെ വിഷാദത്തിന്റെ കയത്തിലേക്ക് ഗ്രേറ്റ എടുത്തെറിയപ്പെട്ടു. ഈ കാലങ്ങളിൽ ഓട്ടിസത്തിന്റെ വകഭേദമായ ആസ്പർഗേഴ്സ് സിൻഡ്രോം ഗ്രേറ്റയെ പിടികൂടി. ലോകത്തിന്റെ അഡ്ജസ്റ്റ്മെന്റ് സമ്പ്രദായത്തോട് പാകപ്പെട്ടു പോകാൻ അവളുടെ ഈ മാനസികാവസ്ഥ കൂട്ടാക്കിയില്ല. ചില പ്രത്യേക വിഷയങ്ങളിൽ ആസ്പർഗേഴ്സ് സിൻഡ്രോം ഉള്ളവർ താല്പര്യം കാണിക്കുമെന്നതിനാൽ ഗ്രേറ്റയിൽ അത് പ്രകടമായത് പരിസ്ഥിതി വിഷയങ്ങളോടായിരുന്നു. രക്ഷിതാക്കൾ പൂർണ്ണ പിന്തുണയുമായി കൂടെ നിന്നു. അടുത്ത ചുവടെന്ന നിലയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപതിന് സ്വീഡന്റെ പ്രൗഢഗംഭീരമായ പാർലമെന്റ് മന്ദിരത്തിന്റെ കല്ലുപാകിയ നിരത്തിൽ സ്കൂൾ യൂണിഫോം ധാരിയായ ഗ്രേറ്റ കയ്യിൽ കരുതിയ പ്ലക്കാർഡ് ഉയർത്തി സമരം ആരംഭിക്കുന്നതോടുകൂടി അവളുടെ പേരിൽ ചരിത്രം പുതിയൊരു നാഴികക്കല്ല് പാകി. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് വരെ ക്ലാസ്സിലിരുന്ന് പഠിക്കേണ്ട ഗ്രേറ്റ മുഴുവൻ സമയം പ്ലക്കാർഡും കയ്യിലേന്തി പാർലമെന്റിന് മുന്നിൽ സമരം ചെയ്തു. പതിനഞ്ചുകാരി നടത്തുന്ന സമരത്തെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിൽ വന്നു തുടങ്ങി. The guardian ഗ്രേറ്റയെക്കുറിച്ച് ലേഖനം എഴുതി. അതോടെ ലോകത്തിന്റെ നാല് ദിക്കുകളിൽ നിന്നും പിന്തുണ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും ഗ്രേറ്റയ്ക്ക് ലഭിച്ചു. ഗ്രേറ്റ ഇപ്പോൾ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. ഇസ്രായേൽ സേനയുടെ ഭീകരതയ്ക്ക് മുമ്പിൽ ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന ഗ്രേറ്റ ഇസ്രായേലിന്റെ ഏതായുധത്തെയും നിർവീര്യമാക്കുകയാണ്. എന്നും സമരമുഖങ്ങളിൽ നിന്ന് സൈന്യം തൂക്കിക്കൊണ്ടുപോകാറുള്ളതാണ് ഗ്രേറ്റ എന്ന കൊച്ചുകുട്ടിയെ. ഇസ്രായേൽ സേന മൃഗങ്ങളോടെന്നതിനേക്കാൾ മോശമായി പെരുമാറി. എന്നാൽ എവിടെ നിന്നും ഗ്രേറ്റ കൂടുതൽ കരുത്തോടെ, കൂടുതൽ ജനപിന്തുണയോടെ തിരിച്ചു വരുന്നതാണ് ലോകം കണ്ടിട്ടുള്ളത്. കാരണം നിലപാടിൻ്റെ രാജകുമാരിയാണ് ഗ്രേറ്റ ട്യുൻബെർഗ്. അതാണിനി ഇസ്രായേൽ സേന പഠിക്കാൻ പോകുന്നത്. ഒരു ഉപദ്രവവും ഗ്രേറ്റക്കുൾപ്പെടെ ഉണ്ടായിട്ടില്ലെന്ന് ഇസ്രായേൽ സേന ലോകത്തോട് വിളിച്ചു പറയേണ്ടി വരുന്നത് ഗ്രേറ്റയെ തിരിച്ചറിയുന്നത് കൊണ്ടുകൂടിയാണ്.